നായർ സർവീസ് സൊസൈറ്റിയുടെ പതാക ദിനം ആചരിച്ചു. കുന്നത്തൂർ താലൂക്ക് യൂണിയനിൽ പതാക ഉയർത്തൽ, പ്രതിജ്ഞ, മധുര വിതരണം എന്നിവയും നടത്തി.
നായർ സർവീസ് സൊസൈറ്റി കുന്നത്തൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് പതാക ദിനം ആചരിച്ചത്. നൂറ്റി പതിനൊന്ന് മൺചിരാതുകളുടെ അകമ്പടിയോടെ നിലവിളക്ക് തെളിച്ച് പുഷ്പാർച്ചന നടത്തി. Union president V R K Babu പതാക ഉയർത്തി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജയ് ജയ് N S S. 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 ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല.
Union vice president Thottuva Murali, union secretary M Anilkumar, N Somanpillai, Shiju തുടങ്ങിയവർ പങ്കെടുത്തു. മധുരപലഹാര വിതരണവും നടത്തി. News bureau, Sasthamkotta.